ഭീതികഥകൾ എന്നാൽ പ്രേതങ്ങളും ഭീകര സത്വങ്ങളും വിഹരിക്കുന്ന കഥകളാണ് എന്നാണ് ആളുകൾ പൊതുവെ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അവയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പിൽക്കാലത്ത് ഭീതി സാഹിത്യകാരന്മാരെ മുഴുവൻ ആഴത്തിൽ സ്വാധീനിച്ച മനഃശാസ്ത്രപരമായ സമീപനത്തിലൂടെ ഭീതികഥകൾക്ക് പുതിയൊരു മാനം നൽകിയ എഴുത്തുകാരനാണ് വിശ്വസാഹിത്യകാരനായ മോപ്പസാങ്. ഭീതികഥകൾ എന്ന് പറയുന്നത് വില കുറഞ്ഞ സെൻസേഷൻ സാഹിത്യമാണ്, അന്ധവിശ്വാസങ്ങളുടെ പ്രചരണമാണ് എന്നെല്ലാം കരുതുന്നവർക്ക് അത്തരം ധാരണകളെല്ലാം തിരുത്താൻ കൂടിയുള്ള അവസരമാണ് മോപ്പസാങ്ങിൻ്റെ ഭീതികഥകൾ. ഭയം എന്ന വികാരത്തെ കലാപരമായി അനുഭവിപ്പിക്കുക എന്ന ഉദ്ദേശവും അവയെ ധ്വന്യാത്മകമായി വിനിമയം ചെയ്യുക എന്ന ലക്ഷ്യവും പൂർത്തീകരിക്കപ്പെടുന്ന രചനകളാണ് ഈ സമാഹാരത്തിൽ ഉൾച്ചേർത്തിട്ടുള്ളത്. മോപ്പസാങ്ങിൻ്റെ ഭീതിരചനകളിലെ ക്ലാസിക്കുകൾ എന്ന് അവകാശപ്പെടാവുന്ന ചെറുകഥകളുടെ വിവർത്തനമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഓതേഴ്സ് കോപ്പി ഇതാ കൈപ്പറ്റിയിരിക്കുന്നു. ഭീതി സാഹിത്യത്തെ പ്രത്യേകമായി പരിചരിക്കുന്ന ഹാമർ ലൈബ്രറി എന്ന പ്രസാധകർ ഹാമർ ഗോത്തിക് ലൈബ്രറി എന്ന പരമ്പരയുടെ ഭാഗമായാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട വായനക്കാർ ഈ പുസ്തകത്തെ കൂടി സ്വീകരിക്കുമല്ലോ. മോപ്പസാങ്ങിൻ്റെ ഭീതികഥകൾ.